നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. കഴിഞ്ഞ കുറേ കാലങ്ങളായി തൃശ്ശൂരിൽ കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ച് തൃശ്ശൂർ ഇങ്ങെടുക്കാമെന്നുള്ള ആഗ്രഹവുമായാണ് സുരേഷ് ഗോപി ഇത്തവണയും സ്ഥാനാർത്ഥിയായത്. എന്നാൽ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന BJP സ്ഥാനാർത്ഥി ആയതുമൂലമുള്ള സുരേഷ് ഗോപിയുടെ സ്വഭാവവും പെരുമാറ്റ രീതിയുമാണ് BJP ജില്ലാ കമ്മിറ്റിയിൽ ചർച്ചയായിരിക്കുന്നത്. സ്വയം സ്ഥാനാർത്ഥി ചമഞ്ഞ് തൃശ്ശൂരിൽ കേന്ദ്രീകരിച്ച നടൻ സുരേഷ് ഗോപി നാൾക്കുനാൾ പാർട്ടിക്ക് ബാധ്യതയാകുന്നുവെന്ന് പാർട്ടി ജില്ലാ കമ്മിറ്റിയിൽ വിമർശനമുയർന്നു. ഇങ്ങനെ പോയാൽ തൃശ്ശൂരിൽ മൂന്നാം സ്ഥാനത്ത് എത്താൻ പോലും ഏറെ പണിപ്പെടേണ്ടി വരുമെന്നും യോഗത്തിൽ അഭിപ്രായമുയർന്നു. ഈ കാര്യങ്ങൾ BJP സംസ്ഥാന ജനറൽ സെക്രട്ടറി MT രമേശിനെ രേഖാമൂലം അറിയിക്കുകയും ചെയ്തതായി റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. അഹങ്കാരവും തൻ പ്രമാണിത്വവും പക്വതക്കുറവും രാഷ്ട്രീയ പ്രവർത്തനത്തിന് ചേരില്ല എന്ന പ്രാഥമിക വിവരം പോലും ഇല്ലാതെയാണ് സുരേഷ് ഗോപിയുടെ ഇടപെടൽ എന്ന വാർത്തയും പുറത്തുവരുന്നുണ്ട്. സുരേഷ് ഗോപി 80% നടനും 20% രാഷ്ട്രീയക്കാരനും ആണെന്ന് തുറന്നു പറഞ്ഞത് ഇതിന്റെ അടിസ്ഥാനത്തിലാണ്. സിനിമയുടെ പ്രചാരണത്തിന് വന്ന സുരേഷ് ഗോപി രാഷ്ട്രീയം പറഞ്ഞ് കുളമാക്കുകയും മാധ്യമപ്രവർത്തകയെ അപമാനിച്ചതുമൊക്കെ പക്വതയില്ലാത്ത നേതാവായി സ്വയം സാക്ഷ്യപ്പെടുത്തിയെന്നും ജില്ലാ കമ്മിറ്റി യോഗത്തിൽ അഭിപ്രായമുണ്ടായി. കൂടാതെ പാർട്ടിയുടെ ശക്തിയും കരുത്തുമായ അണികളെ വഴക്ക് പറയാൻ ആരാണ് സുരേഷ് ഗോപിക്ക് അധികാരം നൽകിയതെന്നും അണികൾ പ്രവർത്തിച്ചില്ല എങ്കിൽ 8 നിലയിൽ പൊട്ടുമെന്നുള്ള കാര്യവും സ്ഥാനാർത്ഥി ഓർക്കണമെന്നും ജില്ലാ കമ്മിറ്റി യോഗത്തിൽ ഒരു നേതാവ് പറഞ്ഞതായും റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. കൂടാതെ മുമ്പ് പറഞ്ഞ പ്രസ്താവനയായ മണിപ്പൂരും UP-യും നോക്കുവാൻ അവിടെ ആണുങ്ങളുണ്ടെന്ന സുരേഷ് ഗോപിയുടെ പരാമർശം തൃശൂരിൽ വലിയ ചർച്ചയായപ്പോഴാണ് അദ്ദേഹം വരുത്തനാണെന്ന വസ്തുത മറക്കരുതെന്ന് ക്രിസ്തീയ സഭയ്ക്ക് ഓർമ്മപ്പെടുത്തേണ്ടി വന്നത്. അടുത്ത ജന്മത്തിൽ തന്ത്രി കുടുംബത്തിൽ ജനിക്കണമെന്നും അയ്യനെ കെട്ടിപ്പിടിക്കണമെന്നും ഒക്കെയുള്ള സുരേഷ് ഗോപിയുടെ പ്രസ്താവനയും വിവാദമായി. ഈ പ്രസ്താവന ദളിത് മേഖലയിൽ അസംതൃപ്തി ഉണ്ടാക്കിയെന്നും അതിലൂടെ തന്റെ സവർണ മനോഭാവമാണ് തെളിഞ്ഞു വന്നത് എന്നും യോഗത്തിൽ ഉയർന്നു. അത്തരം ചിന്താഗതി ഉത്തരേന്ത്യയിലെ ചിലവാകുള്ളൂ എന്നും ഇവിടെ ഇമ്മാതിരി ട്രിക്ക് ഇറക്കിയാൽ തോറ്റ് തുന്നം പാടുമെന്നും യോഗത്തിൽ ചില ആളുകൾ പറഞ്ഞതായും റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. കൂടാതെ K കരുണാകരന്റെ മകൾ പത്മജ വേണുഗോപാലിനെ BJP പാളയത്തിൽ എത്തിച്ച് തൃശൂർ ഇങ്ങെടുക്കാം എന്ന BJP മോഹത്തിന് കനത്ത തിരിച്ചടിയായി ഒടുവിൽ തൃശൂരിൽ K മുരളീധരന്റെ സ്ഥാനാർത്ഥിത്വം ചർച്ചയുണ്ടാക്കിയെന്നും റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ എല്ലായിടത്തു നിന്നും സുരേഷ് ഗോപിക്ക് നെഗറ്റീവ് റിപ്പോർട്ടുകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത് എന്നതാണ് സത്യാവസ്ഥ. പത്മജയെ BJPയിൽ എത്തിച്ചതോടെ ഉറങ്ങിക്കിടന്ന കോൺഗ്രസുകാരെല്ലാം ഉണർന്നു പ്രവർത്തിക്കുവാൻ തുടങ്ങി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. തൃശൂരിൽ സർവ്വമേഖലയിലും പിന്തുണയില്ലാതെ, പ്രവർത്തകർ പോലുമില്ലാതെ സ്വയം അലഞ്ഞു നടക്കുന്ന സുരേഷ് ഗോപിയുടെ പരാജയം ഏതാണ്ട് ഉറപ്പായെന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. അതിൽ പ്രധാന കാരണം കണ്ണോത്ത് കരുണാകരന്റെ മകന്റെ മാസ് എൻട്രി തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.